നമസ്കാരം, ഞാൻ Maria. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. കടൽ കടക്കുന്ന പ്രതീക്ഷ. യമനിലെ യുദ്ധഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ട ഇന്ത്യക്കാരുമായി തിരിച്ച രണ്ട് കപ്പലുകൾ കൊച്ചിയിലെത്തുന്നത് ശനിയാഴ്ച. മുംബൈയിലെത്തിയ ശേഷമാകും കപ്പലുകൾ കൊച്ചിയിലെത്തുന്നത്. മടങ്ങിയെത്തുന്നത് കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട M V Kavaratti, M V Coral കപ്പലുകൾ. നാട്ടിലെത്തുന്ന കപ്പലുകളിൽ നാനൂറ്റി നാൽപ്പത്തിയഞ്ച് മലയാളികൾ. എം വി കവരത്തിയിൽ യുദ്ധഭീതിയിൽ രാജ്യം വിട്ട എഴുപത്തിയഞ്ച് യമൻ അഭയാർത്ഥികളും. യമനിൽ കുടുങ്ങിയവരിൽ ഇനിയും മലയാളികളുണ്ടെന്ന് സൂചന. സനാ വിമാനത്താവളം അടച്ചുപൂട്ടി. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ ഇന്നു മടങ്ങില്ല. സൈന്യവും വിമത ഹൂതി പോരാളികളും തമ്മിൽ ഏറ്റുമുട്ടൽ രൂക്ഷം. വിമതരെ സഹായിച്ച രണ്ട് ഇറാൻ മിലിറ്ററി ഓഫീസർമാരെ പിടികൂടിയെന്ന് സൗദി. സഖ്യസേനയുടെ വ്യോമാക്രമണം തുടരുന്നു. മാണിയെ കുടുക്കാൻ വി എസിന്റെ കത്ത്. ബാർക്കോഴയിൽ പി സി ജോർജിനെ ചോദ്യം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വിജിലൻസ് ഡയറക്ടർക്ക് വി എസിന്റെ കത്ത്. അന്വേഷണത്തിൽ ജോർജിന്റെ കത്തും ഉൾപ്പെടുത്തണം. കഴിഞ്ഞ ബുധനാഴ്ച ജോർജ് മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ മാണിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ. തെളിവുകളും രേഖകളും കണ്ടെടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം. ബാർക്കോഴയിൽ മാണിക്കും ജോസ് കെ മാണിക്കും പങ്കുണ്ടെന്ന് കത്തിൽ പരാമർശം. മാണിയുടെ വീട്ടിൽ നോട്ടെണ്ണുന്ന യന്ത്രം. ബാറുകൾ തുറക്കാതിരിക്കാൻ മാണി അഞ്ചു കോടി കോഴ വാങ്ങിയെന്നും ജോർജിന്റെ ആരോപണം. ബാർക്കോഴയിൽ മാണിക്കെതിരെ സാഹചര്യ തെളിവുകൾ മാത്രമെന്ന് വിജിലൻസ് നിലപാട്. കേസിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത് അടുത്ത മാസം ആദ്യം. ബാറുടമകളെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കാനും തീരുമാനം. ദുരൂഹതയുടെ ചുരുളഴിയുമോ? ദുരൂഹത വിട്ടൊഴിയാതെ നേതാജിയുടെ തിരോധാനം. സുഭാഷ് ചന്ദ്രബോസിന്റെ തിരോധാനം സംബന്ധിച്ച രഹസ്യ ഫയലുകൾ പരസ്യപ്പെടുത്തണമെന്ന ആവശ്യവുമായി ബന്ധുക്കൾ നരേന്ദ്രമോദിയെ കാണും. സുഭാഷ് ചന്ദ്രബോസ് മരിച്ചിട്ടില്ലെന്ന് ജവഹർലാൽ നെഹ്റുവിന് ഉറപ്പുണ്ടായിരുന്നു. നേതാജി റഷ്യയിലേക്ക് കടന്നുവെന്ന് സൂചിപ്പിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലിക്ക് അയച്ചുവെന്ന് പറയപ്പെടുന്ന കത്ത് വിവാദത്തിലേക്ക്. നേതാജിയുടെ ബന്ധുക്കളെ നിരീക്ഷിച്ചത് അദ്ദേഹം മരിച്ചിട്ടില്ലെന്ന ഉറപ്പിൽ. നെഹ്റു കത്തെഴുതിയത് നേതാജി മരിച്ചെന്ന് പറയുന്ന വിമാന അപകടത്തിനു ശേഷം. ഇതു സംബന്ധിച്ച വിവരങ്ങൾ പുറത്ത്. കാണിക്കയിൽ കണ്ണുടക്കിയാൽ വിദേശനാണ്യ പ്രതിസന്ധി പരിഹരിക്കാൻ ക്ഷേത്രങ്ങളിലെ സ്വർണ്ണശേഖരത്തിൽ കണ്ണുവെച്ച് കേന്ദ്രം. അടുത്ത മാസം പ്രഖ്യാപിക്കാനിരിക്കുന്ന പദ്ധതിയിൽ കടുത്ത വിവാദം. എതിർപ്പുമായി സംസ്ഥാന സർക്കാർ. കേന്ദ്ര നീക്കം ക്ഷേത്ര സ്വർണം ബാങ്ക് നിക്ഷേപമാക്കി ആഭ്യന്തര വിപണിയിലെ ആവശ്യം നിറവേറ്റാൻ. സ്വർണത്തിന് പകരം ക്ഷേത്രങ്ങൾക്ക് പലിശ. രാജ്യത്ത് ക്ഷേത്രങ്ങളിലെ സ്വർണ്ണശേഖരം മൂവായിരം ടൺ എന്ന് നിഗമനം. കാണിക്കയായി ലഭിച്ച സ്വർണം സർക്കാരിൽ നിക്ഷേപിക്കാൻ സമ്മതവുമായി മുംബൈയിലെ സിദ്ധി വിനായക ക്ഷേത്രവും ഷിർദി ശ്രീ സായിബാബ ക്ഷേത്രവും. കേന്ദ്രത്തിന്റെ പട്ടികയിൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവും ഗുരുവായൂർ ക്ഷേത്രവും. ക്ഷേത്ര സ്വർണം വികസന പദ്ധതികൾക്ക് ഉപയോഗിക്കുന്നതിൽ ഹിന്ദു സമൂഹത്തിന് എതിർപ്പില്ലെന്ന് കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണൻ. പദ്ധതിയെ കേരളം എതിർക്കുമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. Onmi food waste disposer Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.